റോബസ്റ്റ് ലാഭമാണ് നമുക്ക് ചെയ്യുന്നത്. പിന്നെ നേന്ത്രലേറെ ലാഭമാണ്.
നമ്മൾ പ്രത്യക്ഷത്തിൽ അറിയാത്തൊരു കാര്യമാണ് നേന്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കും 25 രൂപ അല്ലെങ്കിൽ 50 രൂപ കണക്കാക്കും. പക്ഷെ അതിന്റെ തൂക്കം 10 കിലോ ആണെങ്കിൽ ഇവിടെ നേരെ തൂക്കം വരുന്നത് 30, 35, 40 കിലോ ആണ്.
40 കിലോ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയില്ല, പക്ഷെ ഒരു കൊല രണ്ടും കൂടി നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ റോബസ്റ്റ് തന്നെയാവാം ലാഭം.
അതെ, റോബസ്റ്റിന്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള ആളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ അടതാപ്പുമായി നമ്മളോടൊപ്പം എത്തിയ മലപ്പുറം ജില്ലയിൽ ഒതായിക്കടുത്തുള്ള പടിഞ്ഞാറെ ചാത്തല്ലൂരുള്ള ഉണ്ണികൃഷ്ണേട്ടൻ. എന്തൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള വാഴകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ഇനങ്ങളാണുള്ളത്?
ഞാനിപ്പോൾ ഇവിടെ ഈ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ റോബസ്റ്റ് ഒരു 1000 വാഴ റോബസ്റ്റും പിന്നെ 2000 വാഴ തേനി നിയന്ത്രണം.
ആ ആ ആ
അപ്പോൾ അതൊരു 7 മാസത്തോളം ആയി ഇപ്പോൾ നിയന്ത്രണം ഈ വാഴയ്ക്ക്.
ആ
അപ്പോൾ 7-ാം മാസമായപ്പോഴേക്കും ഈ റോബസ്റ്റ് വാഴകളെല്ലാം ഏതാണ്ട് കൊലയായിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം നല്ല കൊല തന്നെയാണ്. ഏകദേശം ഒരു 30-ന് മുകളിൽ എല്ലാം കിട്ടുന്ന രീതിയിലാണ്.
തൂക്കമുള്ള സ്ഥലം കൊലച്ചതൊന്നെല്ലാം വലിയ മോശമൊന്നുമില്ല.
അപ്പൊ ഒരു 6-ാം മാസമായപ്പോഴേക്കും ശരിക്കും കൊലച്ച് തുടങ്ങിയിട്ടുണ്ടാവണം അല്ലേ?
അതെ അതെ അതെ. ഇത് നമ്മൾ സാധാ റോബസ്റ്റ് നമ്മൾ പിന്നെ തമിഴ്നാട് നിന്ന് കൊണ്ടുവന്ന കന്നാണ്.
റോബസ്റ്റ് തന്നെ. ആ
കർണാടക ഭാഗത്തു നിന്നൊക്കെ വരുന്ന കന്നുകളാണ്.
ആ ആ ആ നമ്മളെ നേന്ത്രൻ കൃഷിയെ അപേക്ഷിച്ച് റോബസ്റ്റ് ചെയ്യുന്നത് റിസ്ക് അല്ലേ?
ആ റിസ്ക് എന്നല്ല, റോബസ്റ്റ് ലാഭമാണ് നമുക്ക് ചെയ്യുന്നത്.
ആ
പിന്നെ നേന്ത്രലേറെ ലാഭമാണ്.
ആ
അതിന് ചിലവ്, കൂലിച്ചെലവ് കുറവാണ്.
ആ
നേന്ത്രന് കൂടുതൽ കൂലിച്ചെലവ് വരും. പിന്നെ അത് വില കിട്ടിയിട്ടില്ലെങ്കിൽ അത് നഷ്ടമാണ്.
ആ
ഇപ്പോൾ റോബസ്റ്റയ്ക്ക് നല്ല വില കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഈ വർഷം കുറച്ച് കുറവാണെങ്കിലും കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഒരു കിലോയ്ക്ക് 36 രൂപ വെച്ചൊക്കെ ഞാൻ വിറ്റിരുന്നു.
ആ
ഒരു 40 കിലോ ഉള്ള കൊല നമ്മൾ ആവറേജ് കൊടുത്തിരുന്നു.
ആ ആ അത്
അപ്പോൾ നല്ല ലാഭമായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പം ഞാനിപ്പോൾ ഈ ആണ്ടൊരു 1500 വാഴയ്ക്ക് മുകളിലായിട്ട് റോബസ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. വേറെ സ്ഥലത്തും ഞാൻ ചെയ്യുന്നുണ്ട്.
ആ അത് നമ്മൾ പ്രത്യക്ഷത്തിൽ അറിയാത്തൊരു കാര്യമാണ്. നേന്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കും 25 രൂപ അല്ലെങ്കിൽ 50 രൂപ കണക്കാക്കും. പക്ഷെ അതിന്റെ തൂക്കം 10 കിലോ ആണെങ്കിൽ ഇവിടെ നേരെ തൂക്കം വരുന്നത് 30, 35, 40 കിലോ ആണ്.
40 കിലോ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയില്ല, പക്ഷെ ഒരു കൊല രണ്ടും കൂടി നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ റോബസ്റ്റ് തന്നെയാവാം ലാഭം.
അതെ, റോബസ്റ്റിന് വേറെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ഈ സാധനം സെയിലാക്കുന്നതായിരുന്നു, വിൽപ്പന നടത്തുന്ന നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ എൻ്റെ ഏരിയയിലൊക്കെ പ്രത്യേകിച്ചും ഇതിന് ഡിമാൻഡ് കുറവാണ്.
ആ ആ
അത് പുറം ഭാഗങ്ങളിലൊക്കെ നമ്മൾ വേണ്ട ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുത്താൽ പിന്നെ അത് അങ്ങനെ വിപണി കണ്ടെത്തുകയാണെങ്കിൽ ഈ കൃഷി വളരെയധികം ലാഭമാണ്.
ആ ആ അതുമല്ല, നേന്ത്രമൊക്കെ ചെയ്യുന്ന പോലെ കൃത്യമായ എന്താ പറയുക ഇടവേളയിൽ, അതായത് മാസം മാസമുള്ള വളമില്ലെങ്കിലും ഇതിന് വലിയ പ്രശ്നമില്ല എന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ എന്നാലും നിയന്ത്രണം കൊടുക്കുന്ന പോലെയുള്ള വളങ്ങൾ ഇതിന് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കൊലകളും എല്ലാം നമുക്ക് കിട്ടിയത്.
ആ ആ എന്തായാലും ഒരു 35 40, 40-ന് മുകളിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഒരു ആ അതെ, ഒരു 30-ന് മുകളിൽ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ട്.
ആ
ഒരു കൊലയും വലിയ കുറവൊന്നും കാണിക്കുന്നില്ല.
ആ
അധികം പൊക്കൂല. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഞ്ച് കവറൊക്കെ ഇടാണെങ്കിൽ ഒന്നിന്റെ ആവശ്യമില്ല, നമുക്ക് തന്നെ നിന്നുകൊണ്ട് തന്നെ ഇടാവുന്ന ഒരു ഹൈറ്റേ വാഴയ്ക്കുള്ളൂ.
അതെ. പിന്നെ നമ്മൾ ഇതിന് ഊന്ന് കൊടുക്കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്.
ഇതിന് ആ
ഒരു ഊന്ന് കൊടുക്കണമെങ്കിൽ, ഒരു വാഴയ്ക്ക് ഊന്ന് കൊടുക്കണമെങ്കിൽ പിന്നെ ഏകദേശം ഇപ്പോഴത്തെ റേറ്റിൽ ഒരു 200 രൂപ ചിലവ് വരും.
ആ ആ
ഒരു ഊന്നും അതിനുള്ള കൂലിച്ചെലവും കൂടെ അടക്കം.
ആ ആ
അത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ലാഭിക്കാൻ പറ്റും.
ആ ആ പിന്നെ ഇതിന്റെ ഒരു വിപണി നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
അതെ
റോബസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കൃഷി ഇപ്പൊ നോക്കിയപ്പോൾ കൃഷി ലാഭമാണ്, ചെലവ് കുറവാണ്, എല്ലാം കുറവാണ്. പക്ഷെ ഇതിന് നല്ലൊരു വിപണി കിട്ടുകയാണെങ്കിൽ റോബസ്റ്റ് കൃഷി എന്തുകൊണ്ടും ലാഭമാണ്.
അതെ.
ഇതിന്റെയൊക്കെ നമ്മൾ ഈ കുടപ്പന ഒടിക്കേണ്ട സമയമായില്ലേ?
ആ, അത് ഞാനിപ്പോൾ ഒടിച്ചെത്തിയിട്ടില്ല
അല്ലേ? ആ, എത്തിയിട്ടില്ല.
കുറേ കുറേ
ഓക്കെ, അപ്പൊ ഇതിന് നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഇട്ടിരുന്ന വളം? ഇവിടെ ഇപ്പൊ ഡ്രിപ്പൊക്കെയാണ്, ഡ്രിപ്പ് വഴിയാണോ വളം കൊടുത്തിരുന്നതൊക്കെ?
അല്ല, ഡ്രിപ്പ് വഴിക്ക് ഞാൻ കൊടുത്തിട്ടില്ല. അതിപ്പം ഞാൻ മഴ പോകുന്ന സീസൺ ആയതുകൊണ്ട് പിന്നെ നനയ്ക്കാനുള്ള സംവിധാനം ചെയ്തതെന്നുള്ളൂ.
ആ ആ ആ
പക്ഷേ ഞാൻ അതിൻ്റെ അകത്ത് നിർവളമായിട്ട് തന്നെ കൊടുത്തതാണ്.
ആ എന്തൊക്കെയാണ് വളങ്ങൾ, എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്?
പിന്നെ ആദ്യം അത് നമ്മൾ കന്ന് വെച്ചതിന് ശേഷം പിന്നെ കാലിവളം ഉപയോഗിച്ചു, തടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ആദ്യമായിട്ട് കുമ്മായം ഉപയോഗിച്ചു.
ആ
മണ്ണിളക്കിയിട്ട് കുമ്മായം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കന്ന് നട്ടത്.
ആ
അതിൻ്റെ മുകളിൽ കാലിവളം ഉപയോഗിച്ചു.
ആ
പിന്നെ ഓരോ മാസം ഇടവിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് പിന്നെ കോഴിവളം, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നേർവളമായിട്ട് യൂറിയ, പൊട്ടാഷ്യം, രാജ്ഫോസ്, ഈ 3 വളങ്ങളും കൂട്ടി ഓരോ മാസത്തിലൊരിക്കൽ ഇതിന് അപ്ലൈ ചെയ്യാറുണ്ട്.
ആ ആ ആ ആ ആ അപ്പൊ അത് എത്ര, ഈ രാജ്ഫോസും കൂടിയ വളം നമ്മൾ ഏകദേശം എത്ര മാസം കൊടുത്തു?
രാജ്ഫോസ് കൂടിയ വളം ഞാൻ 2 പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ടാം വളം, ബാക്കിയുള്ളതൊക്കെ യൂറിയ, പൊട്ടാഷ്യം മാത്രം.
ഒന്നാം വളവും രണ്ടാം വളവും. ആ, അപ്പൊ ഇതിന്റെ അനുപാതം എങ്ങനെയാണ് നമ്മൾ യൂറിയയുടെ
യൂറിയ ഞാനിവിടെ ചെയ്തത് ഒരു വാഴയ്ക്കൊരു 100 ഗ്രാം യൂറിയ, ഒരു 120 ഗ്രാം പൊട്ടാഷ്യം എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തിരുന്നത്.
ആ കൊടുത്തിട്ടുള്ളത്? ആ ആ അപ്പൊ എന്തായാലും അതിൻ്റെതായ ഒരു എന്താ പറയാ മിക്സർ വളങ്ങൾ ഉപയോഗിക്കാത്തതിൻ്റെതായ ഒരു ഗുണം നമ്മുടെ വാഴയ്ക്കുണ്ട്.
അതെ
നേർവളങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്നത് തന്നെയാണ് വാഴയുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ പിന്നെ വരുന്നത് യൂറിയയും പൊട്ടാഷ്യം മാത്രമാണ് ഓരോ മാസങ്ങളിൽ നമ്മൾ കൊടുത്തു പോന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഇതിൽ നമ്മൾ ഈ ചേമ്പ് നമ്മൾ ഒരുവിധം എല്ലാത്തിന്റെ ഇടവേളയായിട്ട് ചെയ്തിട്ടുണ്ട്. ചേമ്പ് ചെയ്യുമ്പോൾ നമുക്ക് വിളവ് കുറയാനൊരു സാധ്യതയില്ല. കാരണം ഇപ്പൊ നമ്മൾ നേരിൽ കണ്ട് വിശ്വസിച്ചിരിക്കുകയാണ്. കാര്യം കൊലയ്ക്കൊന്നും യാതൊരു ക്ഷീണമൊന്നുമില്ല. ഇതെങ്ങനെയാണ് നമ്മൾ?
ചേമ്പ് നമ്മൾ ഇടവേളയായിട്ട് ചെയ്യുമ്പോൾ വലിയ ചേമ്പ്, അതായത് പാൽ ചേമ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ ചെയ്യുന്ന സമയത്ത് പിന്നെ അത് നല്ല തഴച്ച് വളരാനുള്ള സാധ്യത കൂടുതലാണ്.
ആ
അപ്പോൾ നമ്മൾ തഴച്ച് വളരുന്ന സമയത്ത് പിന്നെ ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ച് മണ്ണ് കയറ്റി കൊടുക്കണം.
ആ
അല്ലാതെ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ ഈ കൂടുതൽ ഇതിൻ്റെ വളം വലിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ
അപ്പോൾ എപ്പോഴും ഈ ചേമ്പിനെ നമ്മൾ തളർത്തിയിടണം.
ആ അപ്പോൾ ഇടവേള ചെയ്യുന്ന കർഷകരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു പോയിന്റ് ആണ് ഈ അധികം വളരാൻ വിടാതെ ഇതുപോലെ മൂന്നോ നാലോ ഇലകൾ നിർത്തി ബാക്കിയൊക്കെ മുറിച്ച് കളയുക.
ആ
അപ്പൊ അധികം വളം എടുക്കാതെയും കൂടുതൽ കിഴങ്ങുണ്ടാക്കാനും സാധ്യതയുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ചേമ്പ് അല്ലെങ്കിൽ വലിയ ചേമ്പ് എന്ന് പറയുന്നത് ഇതുപോലെ റോബസ്റ്റിന്റെ ഇടയിലൊക്കെ ഇടവേളയായി കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, വിളവിൽ ഒരു കുറവുണ്ടാവില്ല. കാരണം നമ്മളിതൊക്കെ ഈ കൊലയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ചേമ്പിന് നമുക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു 1-2 വർഷമൊക്കെ ആയിട്ട് എങ്ങനെയായാലും ഒരു 30-35 ചോടെ പോവാതെ നമുക്ക് കിട്ടുന്നില്ലേ?
ഓ, ഉണ്ട് ഉണ്ട്. 30അല്ല.